ഒന്നും ചെയ്യണ്ട, നേരെ കൊണ്ടുപോയി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വെർട്ടിക്കൽ ഗാർഡൻ ആയി.
ഇത് മുകളിൽ
വെർട്ടിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അതാ ഫിക്സ് ചെയ്താൽ മതി, വേറെ നനക്കണ്ട, മെയിൻറ്റെയിൻ ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട, വളവും ഇടണ്ട, ഇതങ്ങനെ അവിടെ ഭംഗിയായിട്ട് നിന്നോളും.
ഇത് 500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് പ്രൈസ്.
500 മുതലുണ്ട്. ഒരു മിനിറ്റ് മതി ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ. പ്രീമിയം ആണെങ്കിൽ നമ്മളൊരു വാളൊക്കെ ചെയ്യുകയാണെങ്കിൽ 2000 3000-ലൊക്കെ ചെറിയൊരു വാൾ ചെയ്യാം.
അത്രേ വരുള്ളൂ.
25 രൂപ മുതൽ Artificial Grass അല്ലേ, അതായത് ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു Artificial Grass ആണ് നമ്മൾ കാണുന്നത്.
അതെ ഉണ്ട്.
5 ഇയേഴ്സ് വാറണ്ടി വരുന്ന പ്രൊഡക്റ്റുകളാണ്. ആർക്കിടെക്റ്റുമാരുടെ മെയിൻ സാധനങ്ങളാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഹോളുണ്ട്, നമുക്ക് സ്ക്രൂ ചെയ്യാനും അല്ലെങ്കിൽ നെയിൽ ആണിയിൽ കൊളുത്തിയിടാനൊക്കെ പറ്റും.
ആ
ഹലോ ഫ്രണ്ട്സ്, വീടുകളുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും മനോഹരമാക്കാൻ ഒരുപാട് പ്ലാന്റുകളും ഗാർഡനുകളും വീടിനകത്തും പുറത്തൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ പലപ്പോഴും ഹൈജീൻ്റെ കാര്യത്തിലാണെങ്കിലും മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇതൊരു പ്രശ്നം തന്നെയാണ്. ആ ഒരു സമയത്താണ് നമ്മൾ Artificial ആയിട്ടുള്ള ഗാർഡനുകളും വെർട്ടിക്കൽ ഗാർഡനുകളും Artificial Grass ഒക്കെ വരുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു മേഖലയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള സിമ്പിളായിട്ട് ഈസി ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീടിൻ്റെ അകത്തളങ്ങളിൽ അല്ലെങ്കിൽ കോർട്ട്യാർഡുകൾ ഇൻറ്റീരിയറിലൊക്കെ ഉപയോഗിക്കുന്ന വെർട്ടിക്കൽ ഗാർഡനുകളാണ്. വെർട്ടിക്കൽ ഗാർഡനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ അകത്ത് നമുക്ക് സിമ്പിളായിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ദാ ഇതുപോലെ ഏറ്റവും എളുപ്പത്തിൽ വീടിൻ്റെ ഇൻറ്റീരിയർ മനോഹരമാക്കാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വെറും 520 രൂപക്കൊക്കെ നമുക്ക് വീടിൻ്റെ വാളുകൾ ഈസി ആയിട്ട് ഫാസ്റ്റായിട്ട് മനോഹരമാക്കാനുള്ള ഐഡിയകളാണ് നമ്മൾ പരിചയപ്പെടുത്താവുന്നത്. ഏകദേശം 15ഓളം ഡിസൈനുകളിൽ ഇതുപോലുള്ള വെർട്ടിക്കൽ ഗാർഡനുകൾ വരുന്ന Kannur ഇലെ എംപവർ സ്പോർട്സ് സൊല്യൂഷനിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്യുന്ന സ്ഥാപനമാണ്. ഇവിടെയുള്ള മോഡലുകളും അതിൻ്റെ വിലയും ഉപയോഗങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. Artificial ഗ്രാസിനും അപ്പുറം വെർട്ടിക്കൽ ഗാർഡനുകളാണ് ഇപ്പോൾ ട്രെൻഡ്. സജാദ് ഭായി കൂടുതൽ. സജാദ് ഭായി അടിപൊളിയല്ലേ?
അതെ, അടിപൊളി.
അടിപൊളി പ്രോഡക്റ്റുകൾ വിൽക്കുമ്പോൾ പിന്നെ അടിപൊളിയാവണ്ടേ. ഇന്ന് നമ്മുടെ നാട്ടിൽ എല്ലാ വീടുകളും കോർട്ട്യാർഡ് അല്ലെങ്കിൽ ഇൻഡോർ ഗാർഡൻ എല്ലാം ഉണ്ട്. പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട്. ആർക്കിടെക്റ്റുമാർ എത്ര ഡിസൈൻ ചെയ്താലും അത് നടക്കില്ല. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പോൾ ഗ്രാസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞിരുന്നു. നമ്മളൊരു വർഷം മുമ്പ് വീഡിയോ ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ, നല്ല റെസ്പോൺസ് ആയിരുന്നു.
ഒരുപാട് ആൾക്കാർ ചെയ്തോ? ആഹാ,
എല്ലാ സ്ഥലത്തും നമ്മൾ ഓൾ കേരള ഡെലിവറി ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ഈ കാണുന്ന വൈഡായിട്ട് ഇതൊക്കെ വ്യത്യസ്ത മോഡലുകളാണ്.
ഇല്ല അല്ല, ഇത് അതെ അതെ
ഇതൊരു പീസാണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ഇതൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഇത്ര ചെറിയ പീസുകളാണ് ഇത് വരിക. ഇത് അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ അത് ആർക്കിടെക്റ്റുമാർ ഒരുപാട് രീതി ചെയ്തിട്ട് ഇവിടെ ഒന്ന് രണ്ട് സാമ്പിൾ ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ
ഈ കാണുന്നത് അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്, ഇതും മറ്റൊരു മോഡലാണ്, ഇത് മറ്റൊരു മോഡലാണ്. അപ്പോൾ ഇതേപോലെ 15ഓളം മോഡലുകളുണ്ടോ?
അതെ, 15ഓളം മോഡലുകളുണ്ട് ഇതിൽ.
ഓക്കെ, അങ്ങനെ ആകുമ്പോൾ മോഡലുണ്ട്.
ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള 15ഓളം മോഡൽസ് ഉണ്ട്.
അങ്ങനെ വരുമ്പോൾ ഇത് 15 മോഡൽ നമ്മൾ പ്രൈസ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണല്ലോ.
അതെ,
ഇപ്പോൾ ഗാർഡൻ ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതാണ് ചെയ്യുന്നെങ്കിലും വീട്ടിൽ നാച്ചുറൽ ചെയ്യാന്ന് പറഞ്ഞാൽ കോസ്റ്റ്ലിയാണ് ഒന്ന്, പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതെ
അതുപോലെ ഇതിന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ പരിപാലിക്കുകയും വേണം.
അതെ.
ഈ അടിപൊളിയായിട്ടുള്ള വെർട്ടിക്കൽ ഗാർഡന് പ്രൈസ് റേഞ്ച് എത്രയാണ്?
ഇത് 500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് പ്രൈസ്.
500 മുതലുണ്ട്.
അതെ
ഇപ്പോൾ നമ്മൾ ഇതൊരു നാച്ചുറൽ ഫീൽ ഉണ്ട്, പക്ഷേ ഇതിലും കുറഞ്ഞത് ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ റേഞ്ചിലുള്ള കുറഞ്ഞതുണ്ടോ അവിടെ?
അതെ. ഇല്ല, പ്ലാസ്റ്റിക് ടൈപ്പ് നമ്മൾ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല, പ്രീമിയം കാറ്റഗറി മാത്രമാണ് ചെയ്യുന്നത്.
അപ്പോൾ കുറച്ച് പ്രീമിയം കാറ്റഗറിയാണ് നമ്മൾ. പ്രീമിയം ആണെങ്കിൽ നമ്മളൊരു വാളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ 2000 3000-ലൊക്കെ ചെറിയൊരു വാൾ ചെയ്യാം, അത്രേ വരുള്ളൂ.
അത്രേ വരുള്ളൂ. അത് ആ ഒരു കോസ്റ്റേ വരുള്ളൂ.
നമുക്കൊരു കോട്ടിയാടാണ് ചെയ്യുന്നതെങ്കിൽ അത്രയൊക്കെ വരുന്നുള്ളൂ.
അതെ.
ഇവിടെ വെർട്ടിക്കൽ ഗാർഡനും പ്ലാന്റ്സും ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, vertical garden, artificial plants, artificial grass,
plants, Grass, അതിൽ തന്നെ സ്പോർട്സിൽ സ്പെഷ്യലൈസ് ചെയ്ത ടീമാണ് അല്ലേ?
സ്പോർട്സ് ഫ്ലോറിംഗ് ആണ് മെയിനായിട്ട് വരുന്നത്.
മെയിൻ ഇത് നമ്മുടെ സൈഡാണ്.
മെയിൻ. അതെ അതെ,
പക്ഷെ നമുക്ക് ഇന്ന് അറിയേണ്ട മെയിൻ സംഭവം ഇതാണ്. ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ്. നമുക്ക് ഓരോ മോഡലുകളെ കണ്ടാലോ?
കാണാം.
ഒരു മീറ്റർ ബൈ 1 മീറ്ററിൽ അടിപൊളി ഒരു Garden അല്ലേ? ഒന്നും ചെയ്യണ്ട, നേരെ കൊണ്ടുപോയി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വെർട്ടിക്കൽ ഗാർഡൻ ആയി.
മുകളിൽ. അതെ.
എത്ര മിനിറ്റ്? ഒരു മിനിറ്റ് മതി ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ. ഇത് എത്ര രൂപ വരുന്നുണ്ട് ഇതിന്?
ഇതിന് 3200 രൂപ വരും.
3200 രൂപക്കാട്ടോ ഒരു വെർട്ടിക്കൽ ഗാർഡൻ. വെർട്ടിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അതാ ഫിക്സ് ചെയ്താൽ മതി, വേറെ നനക്കണ്ട, മെയിൻറ്റെയിൻ ചെയ്യേണ്ട, കട്ട് ചെയ്യേണ്ട, വളം ഇടണ്ട. ഇതങ്ങനെ അവിടെ ഭംഗിയായിട്ട് നിന്നോളും. ഏറ്റവും എളുപ്പത്തിൽ നമുക്കത് ഫിക്സ് ചെയ്യാൻ പറ്റും. നേരെ വാങ്ങാൻ കൊണ്ടുപോകാം. ഇത് നമുക്ക് ഡെലിവറി എങ്ങനെ കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ, കൊറിയർ ചെയ്യുന്നുണ്ട്.
കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രൈസ് നേരത്തെ പറഞ്ഞത് റീറ്റെയിൽ ആയിട്ട് ഹോൾസെയിൽ ആയിട്ടൊരു പ്രൈസാണ്. എങ്ങനെയാണ് നിങ്ങളെ പ്രൈസ് സിസ്റ്റം?
അല്ല, നമുക്ക് റീറ്റെയിൽ ഡിവിഷനും ഉണ്ട്, ഹോൾസെയിൽ ഡിവിഷനും ഉണ്ട്. രണ്ടും രണ്ടും വേറെ വേറെ സ്പെഷ്യൽ പ്രൈസാണ്.
ആ, രണ്ടും ഉണ്ട്. ഓക്കെ, കുറേ ബൾക്ക് ഓർഡർ വരികയാണെങ്കിൽ കൊറിയർ ചെയ്യുന്നത് ബുദ്ധിമുട്ടാവോ?
നമ്മൾ ഇല്ല, അപ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലേക്ക് കൊടുക്കും.
കൊടുക്കും. ഓക്കെ, അപ്പോൾ ഓർഡറിനനുസരിച്ചാണ് പ്രൈസ് വരുന്നത്. 50 by 50.
ഇത് 50 ബൈ 50.
ഇപ്പോൾ ഇത് വാങ്ങുകയാണെങ്കിൽ എങ്ങനെ ഫിക്സിങ്? ഇതിൻ്റെ ബാക്കിലൊന്ന് കാണാം നമുക്ക്. ഇതാ, ഇതെന്ത് മെറ്റീരിയലാണ്? സാധാരണ പ്ലാസ്റ്റിക് ആണോ?
ആ, അത് ഫൈബറാണ് വരുന്നത്. അതെ.
ഫൈബറാണ് വരുന്നതിൽ. ഓക്കെ ഓക്കെ, ഇതിനകത്ത് ഹോളുണ്ട്, നമുക്ക് സ്ക്രൂ ചെയ്യാനും അല്ലെങ്കിൽ നെയിൽ ആണിയിൽ കൊളുത്തിയിടാനൊക്കെ പറ്റും.
ആ, അതെല്ലാം ഔട്ട്ഡോറിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് GI mesh അടിച്ചിട്ട് അതിൻ്റെ മേലെ കേബിൾ ടൈ എടുത്തിട്ട് ടൈറ്റ് ചെയ്ത് വെക്കാനും പറ്റും.
ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇതാ ഈസിയാണ്.
ഈസിയാണ് ചെയ്യാൻ.
ഒന്നാമത് നമുക്ക് അടുത്തത് ഇത്ര അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കവറായി നിൽക്കും അല്ലേ? ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നതുകൊണ്ട് കവറായിട്ട് നിൽക്കും.
അതെ
വലുതാണെങ്കിൽ നമുക്ക് ഈസി തന്നെയാണ് അത് വെക്കാൻ.
അതെ.
ഒരു
പിന്നെ ഇത് പീസ് ടു പീസ് ഇവിടെ ഓരോന്നിനെ ജോയിൻ ചെയ്യാനുള്ള ഇതുണ്ട്, ക്ലാസ് ഇതുണ്ട്.
അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട് അല്ലേ?
ഒരു പീസ് ഇത് അടുത്ത പീസ് ഇതിൻ്റെ മേലെ വെച്ച് പ്രസ് ചെയ്താൽ മതി.
ഓക്കെ, അത് എല്ലാ മോഡലിലും വരുന്നുണ്ടോ?
എല്ലാ മോഡലിലും അതുണ്ട്, അത് വരുന്നുണ്ട്.
അപ്പോൾ ഈ മോഡലാണെങ്കിൽ ഇതിനകത്തൊക്കെ അത് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഈസിയാണ് അത് കാര്യങ്ങൾ.
ആ ആ
അപ്പോൾ വേറെ വേറെ ഡിസൈനാണ് വാങ്ങുന്നതെങ്കിൽ കൂടി നമുക്ക് ഇത് ഈസി ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതും ഭംഗിയാണ്.
അതെ. പിന്നെ ഇത് കട്ട് ചെയ്തിട്ട് പല ഷേപ്പാക്കിയിട്ടും ഡിസൈനേഴ്സ് യൂസ് ചെയ്യാറുണ്ട്.
അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, കട്ട് ചെയ്യുമ്പോൾ ബാക്കില്ലേ, ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കട്ട് ചെയ്യുന്നത്.
ആ, ബാക്ക് അത് കട്ട് ചെയ്യും. ബാക്ക് കട്ട് ചെയ്തിട്ട് ഇത് ഒരു നല്ലൊരു ഡിസൈൻ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
അതെ, ഡിസൈൻ ചെയ്ത് നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്.
അതെ.
ഒരു അടിപൊളി വെർട്ടിക്കൽ ഗാർഡൻ. ഇതാവുമ്പോൾ എത്ര പ്രൈസ് റേഞ്ച് കൊടുക്കണം?
ഇത് നമുക്കൊരു 550 റുപ്പീസ് വരും.
550-ക്കകത്ത് കേട്ടോ ഈ വരുന്ന മോഡൽ. ഇതിൻ്റെ കളർ ചേഞ്ച് ആണോ ഈ കാണുന്നത്?
അതെ, ഇതിൻ്റെ സെയിം കളർ ചേഞ്ചിലാണ് വരുന്നത്.
സെയിം കളർ ചേഞ്ച് ആണ് വരുന്നത്.
ആ, ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും.
ഓക്കെ, മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും. അതായത് രണ്ട് മോഡൽ ഇങ്ങനെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാം അല്ലേ?
അതെ,
ഒരു അടിപൊളി വോളൊക്കെ നമ്മൾ കവർ ചെയ്യുകയാണെങ്കിൽ ഒരു 6 എണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഡിസൈൻ കിട്ടും.
ഇത് കട്ട് ചെയ്തിട്ടൊരു ഡിസൈനായിട്ട് ചെയ്യാം. ഏത് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും, ഡിസൈൻ ചെയ്തിട്ട്.
ആ, ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ക്ലാഡിങ് സ്റ്റോണിൻ്റെ ഇടക്ക് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്ത് കൊടുത്ത് ഇത് അവിടെയൊക്കെ കൊടുക്കാം,
ആ, അതിൻ്റെ ഇടയിലൊക്കെ പിന്നെ നമ്മൾ നെയിമൊക്കെ സൈനേജൊക്കെ എംബോസ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഇത് വെർട്ടിക്കൽ ഗാർഡൻ കൊടുക്കാൻ പറ്റും.
ഉപയോഗിക്കുന്നുണ്ട്. പല രീതിയിൽ യൂസ്ഫുൾ ആണ്. ഇതാകുമ്പോൾ എത്ര പ്രൈസ് കൊടുക്കണം?
ഇതിന് നമുക്ക് 590 വരും.
590 ആണ് കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഫ്ലവർ ഉള്ളതാണെങ്കിലോ
ഇതെല്ലാം ആ റേഞ്ചിൽ തന്നെ വരുന്നതാണ്, സെയിം റേഞ്ചിൽ തന്നെ വരുന്നതാണ്, ചെറിയ ചെറിയ വേരിയേഷൻ.
സെയിം റേഞ്ച് തന്നെയാണ്, ചെറിയ ചെറിയ വേരിയേഷനേ വരുന്നുള്ളൂ. ഇതിനകത്ത് കുറച്ചുകൂടെ ലീവ്സ് ഇളകി നിൽക്കുന്ന പോലെ, അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ അല്ലേ?
ആ
ഇതെത്ര വരുന്നുണ്ട്?
ഇതൊക്കെ ആ റേഞ്ചിൽ വരുന്നത് തന്നെ സെയിം.
സെയിം റേഞ്ചിൽ തന്നെ. ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വിലക്കുറവുള്ള സാധനങ്ങൾ മാർക്കറ്റിലുണ്ട്, അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്ക് മാറ്റം. ഇതൊക്കെ ഒരു നാച്ചുറൽ ഫീൽ അല്ലേ, കാണുമ്പോൾ തന്നെ ആ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന പ്രീമിയം കാറ്റഗറി.
ആ, ഇതാ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്നത്, വെർട്ടിക്കൽ ഗാർഡനിൽ പ്രീമിയം കാറ്റഗറിയിൽ വരുന്നത്.
ഓക്കെ, നമ്മൾ പ്രീമിയമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കാണുന്നത് വളരെയധികം നമ്മൾ പരിചയപ്പെടുത്തേണ്ട ഒരു മോഡലാണ്. ഇതാണ് അത്യാവശ്യം 1 by 1 അല്ലെങ്കിൽ 1 മീറ്റർ ബൈ 1 മീറ്റർ വരുന്ന സൈസ്.
അതെ,
ഇതിന് എത്ര വരുന്നുണ്ട്?
ഇതിന് 3500 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് വരുന്ന പ്രൈസ് അതാണ് കേട്ടോ. ഇത് ഒരു മോഡലൊന്നല്ല ഇവിടെ ഉള്ളത്. ഇതിവിടെ കിടക്കുകയാണെങ്കിൽ ഇതാ ഡിസൈന്. ഇത്രയും മോഡൽ വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതേ പലതരം പ്ലാന്റുകളുണ്ട്. ഇത് ഇത്രത്തോളം ഈ നാച്ചുറൽ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത്രയും പ്ലാന്റുകളുണ്ട്. കാരണം ഈ ചെടികളൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, ഇവിടെയുള്ള ഇതും അതേ റേറ്റ് തന്നെയാണ് അല്ലേ?
ഇത് മിക്സഡ് ഡിസൈനാണ്, പല ലീവ്സ് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഡിസൈനർ പീസ് പോലെ വരുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതും നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഇനി ഇതാണെങ്കിലോ, ഇതും മിക്സഡ് തന്നെയാണ്. ഇതിൽ കുറച്ചുകൂടി ഫില്ലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഇത് മിക്സഡാണ്. അതെ, ഇത് കുറച്ചും കൂടി കളേഴ്സ് കൂടുതലുണ്ട് ഇതിൻ്റെ അകത്ത്.
കുറച്ചുകൂടി ഫില്ലാണ്, കളർഫുള്ളാണ്. ഈ ചില ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ചില ആർക്കിടെക്റ്റുമാർ അവർക്ക് ചിലപ്പോൾ കളർഫുൾ വേണ്ട അല്ലേ?
അതെ,
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സാച്ചുറേഷൻ കുറഞ്ഞ മോഡൽ എടുക്കാം.
കുറഞ്ഞ മോഡൽസ്.
ഇതുപോലെ നല്ല ഹ്യൂ ആയിട്ട് വരുന്നതൊക്കെ. പിന്നെ ഏതെടുക്കുകയാണെങ്കിൽ നല്ല ഫില്ലായിട്ടുള്ളത് എടുക്കണം, ഇല്ലെങ്കിൽ ആ ഒരു ഭംഗി കിട്ടില്ല.
അതെ,
അപ്പോൾ ഇങ്ങനെ ഒരുപാട് മോഡലുണ്ട്. ഇതിനാകുമ്പോൾ എത്ര പ്രൈസ് നമ്മൾ പറഞ്ഞത്?
ഇത് 3500 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇതിനും അതായത് സൈസിനാണ് പ്രൈസ് വരുന്നത്.
1 by 1 metre സൈസിനാണ് price.
ഇത് 1 by 1 1.
1 by 1
ഏറ്റവും ചെറുത് വരുന്നത് 50, അത് അര മീറ്റർ 1 മീറ്റർ അങ്ങനെയാണ് അതിൻ്റെ ഒരു സൈസ് വരുന്നത്.
50 by 50 centimetre. അതെ അതെ
നമുക്ക് എത്ര വേണമെങ്കിലും ഫിക്സ് ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ സെൽഫായിട്ട് ഫിക്സ് ചെയ്യാം അല്ലേ? ഇപ്പോൾ ചില ആളുകളെങ്കിലും പറയുന്നുണ്ടാവും, നിങ്ങൾ പറഞ്ഞു മെയിൻ്റെനൻസ് വേണ്ട, ഈസി ആയിട്ട് അവിടെ ഫിറ്റ് ചെയ്താൽ മതി, ലൈഫ് ലോങ് ഒരു പ്രശ്നവുമില്ലാന്ന്. ഇനി ഇതിനകത്ത് പൊടി പിടിച്ച് കിടക്കുക എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ആരോ അവിടെ പറയുന്നുണ്ട്.
അതെ, ഇത് വാഷബിളാണ്, നമുക്ക് ജസ്റ്റ് വെള്ളം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
അതിനെന്താ സൊല്യൂഷൻ കണ്ടത് നിങ്ങൾ? അത്ര സിമ്പിളാണ് അല്ലേ?
അതെ,
ഇത് കഴുകി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നനഞ്ഞൊരു തുണി കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ തുടച്ചാൽ മതി.
തുടച്ചെടുക്കാൻ പറ്റുമോ?
ഇനി വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വലിച്ചാലും മതി.
ജസ്റ്റ്
അങ്ങനെയുള്ള സൊല്യൂഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒറിജിനൽ നാച്ചുറൽ ചെടിയിൽ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് കഴുകാം. തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇനി നനച്ച് കഴിഞ്ഞാൽ കളർ ഫെയ്ഡ് ആവുമെന്ന് ആരും ചോദിക്കുന്നുണ്ട്.
ഇല്ല, കളർ ഫെയ്ഡ് അല്ല,
ഇല്ല, കളർ ഫെയ്ഡ് വെയിലത്താണെങ്കിലും വരില്ല. നിങ്ങൾക്ക് എക്സ്റ്റീരിയറിൽ
UV protected ആണ് ഇത് വരുന്നത്.
UV protect ആണ്. അപ്പോൾ എക്സ്റ്റീരിയറിലും ഉപയോഗിക്കാം. അതാണ് ഈ കാണുന്ന നാച്ചുറലായിട്ട് തോന്നിപ്പിക്കുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള വെർട്ടിക്കൽ garden.
Vertical garden
ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? അത്യാവശ്യം കണ്ടെയ്നറുകൾ ഉണ്ട്, ഇത് ഉണ്ട്, നല്ല സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, നല്ല സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചു ഇവിടെ തീർന്നു പോയില്ല, ഇനിയും കണ്ടെയ്നർ വരാനുണ്ട്. ഓക്കെ, ഇതെന്താണ് വേറെ നമ്മൾ നേരത്തെ കാണാത്തൊരു സംഭവമാണല്ലോ,
ഇത് ഈ ഹാങ്ങിങ്സ് ആണ്. ഈ റൂഫിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കുന്ന ഷോപ്പുകളിലും വീടുകളിലൊക്കെ.
ഹാങ് ചെയ്തേക്കാം. അതെ അതെ, വീടുകളിൽ പണ്ട് നല്ല വള്ളിച്ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോവാണ്.
ആ,
ഇത് അവിടെ വെച്ചാൽ അവിടെ ഉണ്ടാവും. ഓക്കെ, വേറെ എന്തൊക്കെയുണ്ട്?
പിന്നെ ഇതൊക്കെ ഇത് പിന്നെ വെർട്ടിക്കൽ ഗാർഡൻ്റെ ഗ്യാപ്പിലും ഇങ്ങനെ വെച്ച് ഡിസൈൻ ചെയ്യും.
ആ ഡിസൈൻ ചെയ്യാം, നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ ഓരോ സ്റ്റെമ്മ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നു.
അതിനുള്ള കുറേ സൊല്യൂഷൻസ് ഇതിനകത്തുണ്ട് അല്ലേ?
അതെ
ഓരോരോ ചെറിയ ചെറിയ പീസുകളായിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ.
ഇത് നിങ്ങൾ ഇങ്ങനെ പീസുകളായിട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ആ, ഇത് പീസുകളായിട്ട് കൊടുക്കുന്നത്.
പീസുകളായിട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ ഇതാണെങ്കിൽ വലുതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇതാ 1 മീറ്ററിലെ ബോക്സ് വരുന്നത്.
ഇത് 1 മീറ്ററിൻ്റെ ആണ്. ഇങ്ങനെ ബോക്സായിട്ട് നിങ്ങൾ കടകളിലേക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ടോ?
ആ, ബോക്സ് കടകളിലേക്ക് കൊടുക്കുന്നുണ്ട്.
ബോക്സായിട്ട് കിട്ടും കേട്ടോ. ഇനി കടക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും കോൺടാക്ട് ചെയ്യാം.
ആ
അല്ലേ? ഇത് തന്നെയാണ് സെയിം മെറ്റീരിയലാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അതിൻ്റെ ഒരു വലിയ കളക്ഷനുള്ള ഒരു ഏരിയയിലാണ്. ഈ ബോക്സിനകത്തൊക്കെ ഇതന്നെയാണോ?
ആ, അല്ല, ഇതന്നെ പ്രോഡക്റ്റ്.
ഓക്കെ, ഇത് എംപവർ. ഓക്കെ, അതിനകത്ത് പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡൽ ഇതിനകത്തുണ്ടാവും, അങ്ങനെയാണ്.
അതെ അതെ,
ഓക്കെ, അങ്ങനെയുള്ള ഗോഡൗണിലാണ് നമ്മളുള്ളത്. പ്രൊഡക്റ്റുകൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഏതും ചോദിക്കാം. ഒരുവിധം എല്ലാ മോഡലും നമ്മൾ കാണിച്ചു.
എല്ലാ മോഡലും കാണിച്ചു.
ഈ വരാനുണ്ട്, വരാനുള്ളത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും.
ഇനിയിപ്പോൾ പുതിയ മോഡൽസ് വരാനുണ്ട്. അതെ
പക്ഷേ ഇവിടെ നമ്മൾ നിൽക്കുന്നത് നിങ്ങളുടെ ഒരു വലിയ ഗോഡൗണിൽ അല്ലേ? ഇവിടെ താഴെ നമ്മൾ ഒരുപാട് ഗ്രാസുകളൊക്കെ കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ.
കഴിഞ്ഞ വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു.
ആ,
ഒരുപാട് ഗ്രാസുകൾ, ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്ക് ഉണ്ട്. ടർഫൊക്കെ ചെയ്തോ?
ഓ, ടർഫ്, കുറേ ടർഫിൻ്റെ ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ
ഓക്കെ, ടർഫ് മാത്രമല്ല, അപ്പോൾ വീടിൻ്റെ മുറ്റം തന്നെ ഒരു ടർഫാക്കുന്ന ആ ഒരു സാഹചര്യമാണുള്ളത്.
അതെ
ഗ്രാസുകൾ വെക്കുന്നു, കംപ്ലൈൻ്റ് ആവുന്നു അല്ലേ?
അതെ.
നാച്ചുറൽ ഗ്രാസ് മെയിൻ്റനൻസ് ഭയങ്കര കൂടുതലായതുകൊണ്ട് കൂടുതൽ ആളുകൾ Artificial യൂസ് ചെയ്യുന്നുണ്ട്.
Artificial Grass തന്നെ യൂസ് ചെയ്യുന്നത്.
അതിൽ തന്നെ ഒരുപാട് മോഡലുകളുണ്ട്. കൂടുതൽ ആളുകൾ സ്റ്റഡി ചെയ്യണമെങ്കിൽ നമ്മൾ മുന്നത്തെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ കിട്ടും.
ആ,
25 രൂപ മുതൽ Artificial Grass അല്ലേ?
അതെ
Artificial Grass എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് മുറ്റത്തും അകത്തൊക്കെ.
അതെ.
ഇതിൻ്റെ ഇപ്പോൾ പ്രൈസ് റേഞ്ച് പറയുമ്പോൾ തന്നെ എത്ര മോഡലുകളുണ്ട് ഇവിടെ?
ഇവിടെ ഒരു 20ഓളം മോഡലുകളുണ്ട്.
20ഓളം മോഡലുകളാണ് കേട്ടുള്ളത്. നമുക്ക് ഒരു ഇതുപോലുള്ള Grass എടുക്കുമ്പോൾ 25 രൂപ കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അല്ലേ, ഇങ്ങനെ പറിച്ച് നോക്കണം. നമ്മളെല്ലാം എപ്പോഴും പറഞ്ഞ പോലെ പറിച്ച് നോക്കിയാൽ കയ്യിൽ വരുന്നുണ്ടെങ്കിൽ വരുന്നതാണെങ്കിൽ ആ ഒരു ക്വാളിറ്റി ഉള്ളത് എടുക്കരുത്. നിങ്ങൾ കുറച്ചുകൂടി നല്ല ക്വാളിറ്റി എടുക്കാൻ ശ്രമിക്കുക. പക്ഷേ ഇതിൻ്റെ ബാക്ക് സൈഡ് എനിക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കണം.
കാരണം ഇവിടുത്തെ സ്റ്റിച്ചിങ്ങിലാണ് കാര്യം കിടക്കുന്നത്.
അതെ,
നമ്മളെല്ലായ്പ്പോഴും പറയുന്നതാണ്, ഒരു 10 സെൻറ്റിമീറ്ററിനകത്ത് എത്ര സ്റ്റിച്ച് വരണം?
10 മിനിമം 14 സ്റ്റിച്ചാണ് വരുന്നത്.
14 മിനിമം ആണ്.
അതെ, ഇത് 28 സ്റ്റിച്ച് വരെ വരുന്നുണ്ട്.
ഓക്കെ, എത്ര വരെ വരുന്നുണ്ട്? 28 സ്റ്റിച്ച്. അതായത് ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു Artificial Grass ആണ് നമ്മൾ കാണുന്നത്.
അതെ
ഇതപ്പോൾ ഏറ്റവും പ്രൈസ് കൂടിയത് എന്ന് പറയേണ്ടിയിരിക്കും അല്ലേ?
അതെ,
അതായത് ഒരു VIP artificial ഗ്രാസിനെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര രൂപ വരുന്നുണ്ട് ഇതിന്?
ഇതിന് 130 രൂപ വരും.
130 രൂപ സ്ക്വയർ ഫീറ്റിനാണ് കേട്ടോ. എന്നാൽ 25 രൂപ മുതൽ ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അപ്പോൾ ഇവിടെ ഒരു അത്ഭുതം എനിക്ക് തോന്നിയത്, ഇതുപോലുള്ള കളർഫുൾ ആയിട്ടുള്ള ഗ്രാസുകൾ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇത് ഗാർഡനിലോ എവിടെയാണ് ഇത് വരുന്നത്?
ഇത് കുട്ടികൾ കളിക്കുന്ന ഏരിയകളിലാണ് കൂടുതൽ, പ്ലേ ഏരിയാസിലാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. മുമ്പൊക്കെ സിന്തറ്റിക്കിൽ കളർഫുൾ ആക്കാറ്, ഇപ്പോൾ അത് സിസ്റ്റം മാറി ഗ്രാസിൽ തന്നെ വന്നിരിക്കുകയാണ്.
അതെ അതെ അതെ,
ഇത് ഓറഞ്ച് ഇൻഡോർ ആയിരിക്കും അല്ലേ?
ആ ഇൻഡോറിൽ യൂസ് ചെയ്യുക, ഔട്ട്ഡോറിലും യൂസ് ചെയ്യുക.
ഇൻഡോറിൽ യൂസ് ചെയ്യാം.
അവർ കളർഫുൾ ചെയ്യുക, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ചെയ്യുന്ന
ഓക്കെ ഓക്കെ. അതിനുള്ള ഒരു സാമ്പിൾ ഇവിടെ നമ്മൾ ഓഫീസാണെങ്കിൽ കൂടി ഇതാ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഏത് രീതിയിൽ ഏത് ഡിസൈനിലും നമുക്കിത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൊറിയറായിട്ട് ഇത് ലഭിക്കും. അതുപോലെ നമ്മൾ വെർട്ടിക്കൽ ഗാർഡനും ഇതും മിക്സ് ചെയ്തിട്ട് വാളുകൾ ഡിസൈൻ ചെയ്യാം.
ഡിസൈൻ ചെയ്യും. Artificial Grass പിന്നെ Vertical Garden പല സൈസിൽ കട്ട് ചെയ്തിട്ടൊക്കെ ഡിസൈൻ ചെയ്യും. ഡിസൈനേഴ്സ് യൂസ് ചെയ്യുന്ന.
അതെ, ആർക്കിടെക്റ്റുമാരുടെ മെയിൻ സാധനങ്ങളാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു Grass കാണിച്ചപ്പോൾ നാം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ തിക്നെസ് ഏതൊക്കെ സൈസിലാണ് ഇത് വരുന്നത്?
ഇത് നമുക്ക് 18 mm തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
18 mm അല്ലേ?
അതെ,
നമ്മൾ കഴിഞ്ഞ വർഷം പരിചയപ്പെടുത്തിയതിനേക്കാൾ പുതിയ മോഡലുകൾ വന്നില്ലേ?
പുതിയ മോഡൽസ് ഒരു 10-15 പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട്.
15ഓളം പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള ഗ്രാസുകൾ ഇപ്പോൾ ഫിറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു കടമ തന്നെയാണ്.
അതെ,
പലപ്പോഴും നമ്മൾ വലിയ ഏരിയ അല്ല, ചെറിയ കോട്ടയാടാണെങ്കിൽ നമുക്ക് സെൽഫായിട്ട് ചെയ്തുകൂടാ.
സെൽഫായിട്ട് ചെയ്യാൻ പറ്റും.
പക്ഷേ അതിൻ്റെ ഗമ്മ് ഒക്കെ ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
അതിനിപ്പോൾ പുതിയൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്.
ആഹാ,
ഈസി ആയിട്ട് നമുക്ക് സെൽഫായിട്ട് സെൽഫ് അഡസീവ് ജോയിൻറ്റ് ടാപ്പ് എന്നാ പറയുക.
ഓക്കെ, അതൊന്ന് കാണാമോ?
അതൊന്ന് കാണാം.
ഓക്കെ. ആഹാ, ഇതൊരു ഗ്രീൻ കളർ തന്നെയാണല്ലോ അല്ലേ?
അതെ, ഗ്രീൻ കളർ തന്നെ.
നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഗ്യാപ്പ് വന്നാൽ ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിനകത്തുണ്ട്.
അതെ, ഇത് നമുക്കിത് ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാം.
ഓക്കെ.
നമുക്ക് സാധാരണ ഒരു മാസ്കിംഗ് ടാപ്പൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ ഇതിൻ്റെ ഡബിൾ ടാപ്പാണ്.
ആഹാ, ഡബിൾ ടാപ്പാണ് അല്ലേ?
ഇതിങ്ങനെ ജസ്റ്റ് ഇതിങ്ങനെ ഇതാക്കിയിട്ട് ഈ സൈഡാണ് ഗം വരുന്നത്.
ഓ, ഇവിടെയാണ്, ഇവിടെ, സോറി. ആ, ഓക്കെ.
അപ്പോൾ Artificial ഗ്രാസിൻ്റെ ജോയിൻറ്റ്സ് നമ്മൾ രണ്ട് സൈഡ്, ഒരു സൈഡ് ഇവിടെ ഒരു സൈഡ് ഇവിടെയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജോയിൻറ്റ് പേസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, അതായത് നമ്മൾ ഇത് വാങ്ങുകയാണെങ്കിൽ അല്ലേ, രണ്ടെണ്ണം ഇങ്ങനെയാണല്ലോ വരിക അല്ലേ?
അതെ അതെ അതെ,
ആ വരുന്ന ജോയിൻസ് ഇതിനകത്ത് ഇങ്ങനെ വെക്കുക.
നമുക്കിതേപോലെ ഡയറക്റ്റ് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് പേസ്റ്റ് ചെയ്യാൻ പറ്റും.
സിമ്പിളാണ്. ഇതാ നേരെ വെച്ച് കഴിഞ്ഞാൽ ആർക്കും ചെയ്യാം,
ഇതാർക്കും ചെയ്യാൻ പറ്റും, ലേബേഴ്സിൻ്റെ ഒന്നും ആൾക്കാർ ആവശ്യം വരുന്നില്ല.
വരുന്നില്ല. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വാങ്ങി നമുക്ക് തന്നെ ഫിക്സ് ചെയ്യാനുള്ള സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങൾ അടിപൊളിയായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ച ഈ ഒരു ഗ്രാസും അതുപോലെ തന്നെ ഗാർഡനൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മളെ ആളുകൾക്ക് ഇതിപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ എളുപ്പമാണോ?
എളുപ്പമാണ്, വളരെ ഈസിയാണ്. അവരെ കോണ്ടാക്ട് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവരെ അഡ്രസ്സിലേക്ക് ഇത് കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊറിയർ ചെയ്ത് കൊടുക്കും,
ഒരു ദിവസം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് കിട്ടും.
കിട്ടും കിട്ടും, ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇവിടെയുള്ള ഗ്രാസുകളാണെങ്കിലൊക്കെ ചില ആൾക്കാർക്ക് തൊട്ട് നോക്കാനൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ തൊട്ട് നോക്കി മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതല്ലേ?
ആ, ഇത് നമ്മൾ Kannur ടൗണിൽ തന്നെയാണ് വരുന്നത്.
Kannur ടൗണിലാണ്.
ഭീമാ ജ്വല്ലറിയുടെ അടുത്തായിട്ട് വരും അല്ലേ ലൊക്കേഷൻ?
ഭീമ ജ്വല്ലറിയുടെ അടുത്ത്. ഇപ്പോൾ കൊച്ചിയിൽ നമ്മൾ പുതിയൊരു ബ്രാഞ്ച് ഓപ്പൺ ആവുന്നുണ്ട്, ഇടപ്പള്ളി ലുലു മാളിൻ്റെ തൊട്ടടുത്താണ് വരുന്നത്.
ആഹാ, ലുലുമാളിൻ്റെ തൊട്ടടുത്താണ്.
ആ
ഓക്കെ, ഇവിടെ ആണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, ഈ ട്രെയിൻ വഴി വരുന്ന റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ്, ആ രീതിയിലും എത്താൻ പറ്റും.
അതെ, ടൗണിൽ തന്നെ.
ഇടപ്പള്ളിയിൽ വരുന്നുണ്ട്. പിന്നെ വേറെ എവിടെയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നല്ലോ?
ഇനിയിപ്പോൾ മുംബൈയിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട പ്ലാനുണ്ട്.
മുംബൈയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന വേറെ കാര്യം, നമ്മൾ ഇതുപോലുള്ള Artificial ആയിട്ടുള്ള Grass ഉൾപ്പെടെ നിങ്ങൾ ചെയ്യുന്ന പറഞ്ഞാൽ ഈ ഒരു മേഖലയിലുള്ള എക്സ്പേർട്സ് ആണ് അല്ലേ?
അതെ
സ്പോർട്സ് ആയിട്ടാണ് കൂടുതൽ കണക്ട് ചെയ്തിരിക്കുന്നത്.
അതെ, സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
അതെ, ടർഫുകളൊക്കെ
കുട്ടികൾ ടർഫുകൾ, പിന്നെ ചെറിയ നമ്മുടെ റിസോർട്ട്സിൽ വീടുകളിലൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ ഗ്രൗണ്ട്സ്, പ്ലേ ഗ്രൗണ്ട്സ്, Artificial ഗ്രാസിലും ചെയ്യുന്നുണ്ട്, സ്പോർട്സ് ഗ്രാസിലും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ആളുകൾ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് അന്വേഷിച്ച് വരുമ്പോൾ നമുക്ക് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റണമല്ലോ.
അതെ,
അങ്ങനെയുള്ള പ്രോഡക്റ്റുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരിട്ട് ഇവിടെ വന്നിട്ടാണെങ്കിലും ഇതുപോലെ കൊറിയറായിട്ട് വാങ്ങാം. അപ്പോൾ പലരും ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവും, ഇതിപ്പോൾ പ്ലാസ്റ്റിക് ആണല്ലോ ഇതിൽ ആക്ച്വലി, ഇത് കളർ ഫെയ്ഡ് ആവുകയാണെങ്കിൽ വാറണ്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് 5 years company warranty assure ചെയ്യുന്നുണ്ട്.
5 years ഉണ്ട്.
5 years warranty.
5 years warranty വരുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള ലേറ്റസ്റ്റ് പ്രൊഡക്റ്റുകൾ കാണണമെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി കഴിഞ്ഞാൽ ഇതുപോലെ വേറെയും മെറ്റീരിയലുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ.
ഓക്കെ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണമല്ലോ. പിന്നെ ഇതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇറക്കുന്ന ഒരു ടീം തന്നെയാണ് സജ്ജാദിൻ്റെ എംപവർ സ്പോർട്സ് സൊല്യൂഷൻ. ഓക്കെ, അതിൻ്റെ ഒരു ബ്രാഞ്ചിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ thank you Sajjad, thank you, thank you.